ബിഗ് ബോസ് മലയാളം സീസൺ 6 ആവേശകരമായി മുന്നേറി ഇപ്പോഴിതാ ഇന്ന് ഫിനാലെ ദിവസം വരെ വന്നെത്തി നിൽക്കുമ്പോൾ തികച്ചും ഡിസേർവിംഗ് ആയിട്ടുള്ള ടോപ്പ് 5 തന്നെയാണ് ഇത്തവണ മത്സരാർത്ഥികൾ എല്ലാം തന്നെ പൊരുതി ജയിച്ച് എത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ കപ്പടിച്ചിരിക്കുന്നത് ജിന്റോയാണ്. എല്ലാവരും വിചാരിച്ചിരുന്ന ആൾ തന്നെയാണ് ഇത്തവണയും ബിഗ് ബോസിന്റെ ടൈറ്റിൽ വിന്നറായി മാറിയിരിക്കുന്നത്. എന്തായാലും ജാസ്മിന് സെക്കൻഡെങ്കിലും വേണമായിരുന്നു എന്ന് പറഞ്ഞ് നിരവധി പ്രേക്ഷകരാണിപ്പോൾ ഇതിനോടകം രംഗത്തെത്തുന്നത്. എന്തായാലും ഇങ്ങനെയൊരു ചതി ആരും തന്നെ പ്രതീക്ഷിച്ചു കാണില്ല. ഒപ്പം തന്നെ ബിഗ് ബോസിലെ മുൻ മത്സരാർത്ഥികൾ ഒന്നടങ്കം ഇപ്പോഴിതാ ലൈവിലെത്തിയിരിക്കുകയാണ്. അതിൽ ഗബ്രി, ഞങ്ങളെല്ലാവരും ഓരോരോ സ്വപ്നവുമായിട്ടാണ് ബിഗ് ബോസിന്റെ വാതിൽ തുറന്ന് വന്നത് എന്നും ഒപ്പം തന്നെ അതിൽ അർഹതപ്പെട്ടവരാണ് ഇപ്പോൾ ഞങ്ങളുടെ മുന്നിൽ ആ സ്റ്റേജിൽ നിൽക്കുന്നത് എന്നും പറഞ്ഞ് ഗബ്രി രംഗത്തെത്തുകയായിരുന്നു.